patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ആദർശ് വിളിക്കാത്തതിൽ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ആ സങ്കടം മുത്തശ്ശനോട് പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശനും പറയുന്നുണ്ട്, മോളെ ഞാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ വിളിച്ചിട്ടൊന്നും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു വിവരവും അറിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് മോള് സങ്കടപ്പെടേണ്ട, എന്തായാലും ഞാനവിടെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവനിന്ന് പോയി അന്വേഷിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ നയനോട് പറയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അതല്ല അച്ഛാ, അവന് ക്ലൈമറ്റ് ചേഞ്ച് ആയാൽ ശ്വാസമുട്ടലിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതോ ആലോചിക്കുമ്പോൾ ഒരു പേടിയുണ്ട്, കാരണം അവന് യാത്ര ഒരുപാട് ചെയ്യാനുണ്ട്, ഇതിന് പിന്നാലെ കുറേ നടക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവോ, പിന്നെ പരിചയമില്ലാത്ത നാടല്ലേ, ഹോസ്പിറ്റലിലൊക്കെ ആയാൽ നമ്മൾ അറിയില്ലല്ലോ, അതുകൊണ്ടാണോ എനിക്കാകെ പേടിയാവുന്നുണ്ട് അച്ഛാ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏയ് അതൊന്നും ഉണ്ടാവില്ല, അവന് ഇതുവരെ എത്തി 2 ദിവസമൊക്കെ നമ്മളെ വിളിച്ചതല്ലേ, അപ്പോഴൊന്നും കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ, ഏതായാലും നിങ്ങൾ സങ്കടപ്പെടണ്ട, ഇന്ന് ആദർശിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് വിവരം തരാമെന്ന് എൻ്റെ ഞാനറിയുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സങ്കടത്തിൽ നമ്മുടെ നയന നിൽക്കുകയാണ്. നയനക്കാണെങ്കിൽ നന്ദുവിൻ്റെ കാര്യം ആലോചിച്ചിട്ടും നന്ദുവിന് പെട്ടെന്നുണ്ടായ അപകടം ഇനി അതിൻ്റെ പിന്നാലെ എന്തെങ്കിലും വരുമോ, അതുപോലെ തന്നെ ആദർശിൻ്റെ ഈ ഒരു വിളിക്കാത്ത പ്രശ്നമൊക്കെ ആയിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു അസ്വസ്ഥതയിൽ നയന കുറച്ച് നേരം ബാൽക്കണിയിൽ പോയിട്ട് ഇരിക്കാമെന്ന് കരുതിയിട്ട് പുറത്തേക്ക് വരുന്ന സമയത്താണ് അഭി മുറിയിൽ നിന്ന് ഫോൺ ചെയ്യുന്നതായിട്ട് കാണുന്നത്. വളരെ സീരിയസ് ആയിട്ടാണ് അഭി സംസാരിക്കുന്നതായിട്ട് നയന കാണുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇവൻ ഇത് ആരോടാ ഇങ്ങനെ സംസാരിക്കുന്നത്, അതും ഇനി വേറെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ, എന്തായിരിക്കും ഇവൻ സംസാരിക്കുന്നത് എന്ന് കേൾക്കാനായിട്ട് അഭിയുടെ മുറീൻ്റെ അടുത്തേക്ക് വന്ന് നോക്കുകയാണ് നയന. അപ്പോഴാണ് ആദർശിൻ്റെ പേര് പറയുന്നതായിട്ട് നയന കേൾക്കുന്നത്. എന്നിട്ട് ഇവനെ ആദർശേട്ടനെ കുറിച്ചാണല്ലോ പറയുന്നത്, ആദർശേട്ടനെ കുറിച്ച് ആരോടാ ഇവൻ ഇങ്ങനെ സംസാരിക്കുന്നത്, അതും എന്താ ഇത്രമാത്രം സംസാരിക്കുന്നുള്ളത് എന്നൊക്കെ കേൾക്കാനായിട്ട് നയന അടുത്തേക്ക് വരുന്ന സമയത്താണ് അഭി പറയുന്നത്, അവൻ ഒരിക്കലും പുറത്തിറങ്ങരുത്, അവനെ ഞാൻ അങ്ങോട്ട് എത്തിക്കാനുള്ള പണി ഞാൻ ചെയ്യണം എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അവന് വരുത്തി തീർത്ത ഓരോ കാര്യങ്ങൾ നല്ലതുപോലെ മോത്തിസ് ജ്വല്ലറി ഏറ്റവും ടോപ്പിലാക്കിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഞാനായിട്ട് കലക്കി ഇവരെ ഒന്ന് താഴത്തേക്കിടണം, അതിന് ആദർശ് ഇവിടെ ഇല്ലാതിരിക്കണം, അതുപോലെ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ച പോലെ നടക്കണമെങ്കിലും ആദർശ് ഇവിടെ ഇല്ലാതിരിക്കണം, അല്ലെങ്കിൽ ഞാൻ കുടുങ്ങിപ്പോകും, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരുത്തിയത്. ഏതായാലും ഇനി അവന് പുറം ലോകം കാണാൻ പാടില്ല, അവന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ നിന്ന് നോക്കിക്കോണം എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നയന ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദർശേട്ടൻ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ പിന്നിൽ ഇവനാണല്ലോ, അതാണല്ലോ അത്തരത്തിലുള്ള കാര്യങ്ങളും ആദർശേട്ടൻ പുറത്തിറങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആദർശേട്ടനെ ഇനി ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക, ഇവനത് കൃത്യമായിട്ടറിയാം, ഇവൻ്റെ ഇവനാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടു കൂടെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് നേരിട്ട് ഇനി അഭിയെ മുട്ടിയാൽ ഇനി അവൻ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞതിനെക്കുറിച്ച് മുത്തശ്ശനോട് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ആ ഒരു ടെൻഷനിൽ മുത്തശ്ശന്റെ അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ, ഞാൻ അഭി സംസാരിക്കുന്ന ഒരു കാര്യം കേട്ടു, ആദർശേട്ടനെ കുറിച്ചാണ് അവൻ സംസാരിച്ചത്. ആദർശേട്ടൻ ഒരിക്കലും പുറത്തിറങ്ങരുത്, എത്ര അവൻ പുറം ലോകം കാണാൻ പാടില്ലെന്നൊക്കെയാണ് അഭി പറയുന്നത് ഞാൻ കേട്ടത്. ഇനി ആദർശേട്ടനെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയോ, അവിടെ കിഡ്നാപ്പ് ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവിടെ അങ്ങനെയൊന്നും കഴിയില്ലല്ലോ മോളെ, കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകാനൊന്നും നമ്മളെ കേരളത്തിലുള്ള പോലെ അവിടെ ഒന്നും നടക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് കുടുക്കിയിട്ടുണ്ടാവുമോ ഇവനെ, ഇനിയിപ്പോൾ എന്തായിരിക്കും മുത്തശ്ശൻ, എനിക്ക് ആകെ ടെൻഷനാവുന്നു. എന്തായാലും അഭിയെ ചോദ്യം ചെയ്താൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഞാൻ കേട്ടപ്പോൾ അഭിയോടൊന്നും ചോദിക്കാൻ പോയില്ല, കാരണം ഇനി അവൻ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ ചോദ്യം ചെയ്ത് വന്നാൽ ഇനി അഭി വേറെന്തെങ്കിലും ചെയ്യുമോ, ആദർശേട്ടനെ ഇല്ലാതാക്കാൻ പറയുമോ എന്നുള്ള പേടി എനിക്കുണ്ടായത് കൊണ്ട് തന്നെ ഞാൻ അഭിയോടൊന്നും ചോദ്യം ചെയ്തിട്ടില്ല. അഭി പറയുന്നത് ഞാൻ കേട്ടു എന്നുള്ളതൊന്നും അഭിക്കറിയില്ല. അതിനുകൊണ്ട് ഇത് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. എന്തായാലും ആദർശേട്ടൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഇത്രയും വിളിക്കാത്തത്, അല്ലെങ്കിൽ എനിക്ക് വിളിക്കുന്നുള്ളത് ഉറപ്പാണ്. പിന്നെ അഭിയിൽ നിന്നും ഇത്തരം വാക്കുകളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ആകെ ടെൻഷനാവുന്ന മുത്തശ്ശ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നന്ദുവിനെ ഇക്കാര്യത്തെക്കുറിച്ച് നന്ദുവിനോട് സംസാരിച്ചിട്ട് നന്ദുവിന് മുകളിലുള്ള ടീംസ് എന്തായാലും അവിടെ ഉണ്ടാവുമല്ലോ, പുറത്തുണ്ടാവുമല്ലോ. അപ്പം അതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്കൊരു അന്വേഷണം നടത്താം. അഭിയെ നമുക്ക് എട്ടിന്റെ പണി കൊടുത്തൊന്ന് പൂട്ടുകയും വേണം. അവനെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. എന്തായാലും നന്ദുവിനെ കൊണ്ട് തന്നെ ചോദ്യം ചെയ്യിപ്പിച്ചതാക്കണം. അതിനാണെങ്കിൽ മോളിപ്പോൾ പറ്റാത്തൊരവസ്ഥയിലുമാണല്ലോ. എന്തായാലും നന്ദുവിന്റെ ആ ഒരു ഫോഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് അഭിയെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള കാര്യത്തിലേക്കൊക്കെ നടക്കാം എന്നുള്ള ആ ഒരു ഇത് മുത്തശ്ശൻ ഉറപ്പ് നൽകുകയാണ്.